ഇതുപോലൊരു പോട്ടി മിക്സ് തയ്യാറാക്കി നോക്കും. നമ്മൾ ചെടികൾ റീപോട്ട് ചെയ്യുമ്പോഴായാലും പ്രത്യേകിച്ച് ബോഗൻവില്ല, റോസ് ഒക്കെ, അതുപോലെ തന്നെ ഇതിൻ്റെ കമ്പ്, കുഞ്ഞു കുഞ്ഞു കമ്പുകൾ റോസിൻ്റെയും അതുപോലെ തന്നെ ബോഗൻവില്ലയുടെയും കമ്പുകൾ നട്ടും നമുക്ക് വേര് പിടിപ്പിച്ചെടുക്കാം. അതുപോലെ ജമന്തിയൊക്കെ. അപ്പോൾ ഈ ഒരു പോട്ടി മിക്സിൽ നമ്മൾ റീപോട്ട് ചെയ്ത് കൊടുത്താലും അതുപോലെ കുഞ്ഞു കമ്പുകൾ നട്ട് കൊടുത്താലും നല്ല രീതിയിൽ പിടിച്ച് കിട്ടും. പിന്നീട് നമ്മൾ കൂടുതൽ വളം ഒന്നും കൊടുക്കേണ്ട യാതൊരു ആവശ്യമില്ല. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ലാസ്റ്റ് വരെ കണ്ട് അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കാനും മറന്നു പോകരുതേ. അപ്പോൾ അതേ ഇതുപോലൊരു പോട്ടി മിക്സ് നമ്മൾ തയ്യാറാക്കി കൊടുത്താൽ മാത്രം മതി. എപ്പോഴെപ്പോഴും വളം ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ. ചെടികളൊക്കെ റീപോട്ട് ചെയ്യുമ്പോഴും കുഞ്ഞു കമ്പുകൾ, പ്രത്യേകിച്ച് റോസൊക്കെ നല്ല രീതിയിൽ തഴച്ച് വളരും, നിറയെ പൂക്കളൊക്കെ കിട്ടും. അതുപോലെ ബോഗൻവില്ല കേട്ടോ. അപ്പോൾ ഇതേ എടുത്തിട്ടുള്ള ഫസ്റ്റ് എന്ന് വെച്ചാൽ ഞാനൊരു വലിയ ബക്കറ്റിലേക്കാണിത് ഈ ഒരു പോട്ടി മിക്സ് തയ്യാറാക്കുന്നത്. ഫസ്റ്റ് ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കരിയിലയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കരിയില കമ്പോസ്റ്റ് എന്ന് വെച്ചാൽ ഏറ്റവും നല്ലൊരു ഫെർട്ടിലൈസർ തന്നെയാണ് ചെടികൾക്കെല്ലാം. അപ്പോൾ നമ്മുടെ കൈ കൊണ്ട് തന്നെ നല്ല ഉണങ്ങിയ വെള്ളമയം ഇല്ലാത്ത കരിയിലയാണ് എടുക്കേണ്ടത്. അപ്പോൾ കൈ കൊണ്ടൊന്ന് തിരുമ്മി കൊടുത്താൽ മതി, നിറയെ നല്ലതുപോലെ പൊടിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ഒന്ന് പൊടിച്ചു കൊടുക്കുക. കൈ വെച്ചിട്ട് നമുക്കൊന്ന് തിരുമ്മി കൊടുക്കുമ്പോൾ തന്നെ നല്ലതുപോലെ പൊടിഞ്ഞ് കിട്ടും. അതിൻ്റെ മുകളിലേക്ക് നല്ല മണ്ണ്, അതായത് നമ്മുടെ വീട്ടിലെ ഗാർഡൻ സോയിൽ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ ഈ ചെടികളൊക്കെ നടാൻ ഉപയോഗിക്കുന്ന ആ ഒരു മണ്ണുണ്ടല്ലോ, അതാണ് നല്ലതുപോലെ കല്ലും കട്ടയും പൊടിയൊന്നും ഇല്ലാതെ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അതിൻ്റെ മുകളിലേക്ക് വിതറി കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെടികൾ നട്ടു കൊടുക്കും. അതിൽ കുഞ്ഞു കുഞ്ഞു കമ്പുകളും ഒക്കെ നട്ടു കൊടുത്തു കഴിഞ്ഞാൽ നല്ലതുപോലെ വേര് പിടിച്ച് ചെടികൾ നല്ല ഗ്രോത്തിൽ, അതായത് നല്ല ഇളക്കമുള്ള മണ്ണും നല്ല പോട്ടി മിക്സും ആണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ചെടികൾ പിടിച്ച് കിട്ടും. അപ്പോൾ അതേ ഞാനിതുപോലെ മണ്ണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് മേലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ചകിരിച്ചോറല്ല, നമ്മുടെ വീട്ടിലെ ചകിരി ഉണ്ടല്ലോ, തൊണ്ടിളക്കിയ ശേഷം അതിൽ നിന്ന് എടുക്കിയതായി വലിയ പീസ് ചകിരിയാണ് നിറയെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിറച്ച് ചകിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് മേലേക്ക് ഇട്ട് കൊടുക്കുന്നത് വിറകിൻ്റെ ചാരമാണ് കേട്ടോ. വിറകടുപ്പിലെ ചാരവും അതുപോലെ തന്നെ ഒരു പിടി നല്ലതുപോലെ അതിന് മേലേക്ക് വിതറി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ പോട്ടി മിക്സ് നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കും. നല്ല രീതിയിൽ റോസും ബോഗൻവില്ലയൊക്കെ തഴച്ച് വളരും. അതുപോലെ നമുക്ക് കുഞ്ഞു കുഞ്ഞു കമ്പുകൾ നട്ടിട്ട് നിറയെ ഏത് ഹൈബ്രിഡ് ആയാലും നമുക്ക് വേര് പിടിപ്പിച്ചെടുക്കാം. അപ്പോൾ അതിന് മേലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് പിന്നീടും അതുപോലെ കരിയില തന്നെയാണ്. അതും ഒന്ന് അമർത്തി പൊടിച്ച് കൊടുക്കുക കേട്ടോ. നല്ല ഇളക്കമുള്ള മണ്ണും ആ ഒരു കരിയില കമ്പോസ്റ്റും എല്ലാം കൂടെ ചേർന്ന് വേര് നല്ല രീതിയിൽ പിടിച്ച് കിട്ടുകയും നല്ല ഗ്രോത്ത് ഉണ്ടായും അതുപോലെ തന്നെ നിറയെ പൂക്കളും ഒക്കെ ആയി കിട്ടും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതിന് മുകളിലേക്ക് ഞാൻ പിന്നീട് ഇത്തിരി കൂടി മണ്ണ് നല്ലതുപോലെ ഇട്ട് കൊടുക്കണം കേട്ടോ. കരിയിലേക്ക് മുകളിലേക്ക് പിന്നെ ഈ ഒരു ലെയർ ലെയറായിട്ട് ഇങ്ങനെ ഒരു പോട്ടി മിക്സ് നമ്മൾ തയ്യാറാക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് വളമൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നല്ല രീതിയിൽ ചെടികൾ പിടിച്ച് കിട്ടും. അപ്പോൾ ചകിരിച്ചോറിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ ഒരു രീതിയിൽ നട്ട് കൊടുത്താൽ മതി. ചകിരിച്ചോറെല്ലാം ഇട്ട് കൊടുക്കുന്നത് ഇതുപോലെ ചകിരി, അതുപോലെ മണ്ണ്, അതുപോലെ ചാരം, അങ്ങനെ ഈ ഒരു രീതിയിൽ നമ്മൾ ഈ ഒരു ലെയർ ലെയറായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് മുകളിൽ നല്ലതുപോലെ ഒന്നും കുറച്ച് തോനെ മണ്ണിട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു പോട്ടി മിക്സിലോട്ട് നമുക്ക് ഏത് ചെടിയാണെന്ന് വെച്ചാൽ റീപോട്ട് ചെയ്യാം. അല്ലെങ്കിൽ കുഞ്ഞു കൊമ്പ് വേരുകൾ നട്ട് കൊടുത്ത്, സോറി, കമ്പുകൾ നട്ടെടുത്ത് നല്ല രീതിയിൽ വേര് പിടിച്ച് കിട്ടും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അതേ ഒരു രണ്ടാഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ നമ്മൾ നട്ട് കൊടുക്കുന്ന കമ്പ് നല്ലതുപോലെ വേര് പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇത് ഉറപ്പായിട്ടതേ ഫസ്റ്റ് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കണം, ഒന്ന് റെഡിയായി ഒന്ന് മിക്സായി കിട്ടുവാനായിട്ട്. അപ്പോൾ അന്ന് തന്നെ നടണമെന്നില്ല, പിറ്റേന്ന് നമ്മൾ നട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. രണ്ടാഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്കും ബോഗൻവില്ല ആയിക്കോട്ടെ റോസ് ആയിക്കോട്ടെ അതുപോലെ വേര് പിടിച്ചിട്ടും റീപോർട്ട് ചെയ്യുന്ന ചെടിക്കും പ്ലാന്റിനും നമുക്ക് ഈ ഒരു പോട്ടി മിക്സ് തന്നെ തയ്യാറാക്കി കൊടുക്കാവുന്നതാണ്. നിറയെ പൂക്കളും ഇലകളും ഒക്കെ ആയി കിട്ടും. അപ്പോൾ അടിപൊളി ഒരു പോട്ട് തന്നെയാണ്. റീപോട്ടിങ്ങിന് നമുക്ക് ഈ ഒരു സിസ്റ്റം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതുപോലെ ചെടികൾ നടുമ്പോൾ ഈ ഒരു രീതിയിൽ ഈ ഒരു ലെയർ ലെയറായിട്ട് നമ്മൾ ഇതുപോലൊരു പോട്ടി മിക്സ് തയ്യാറാക്കി കൊടുത്ത് നോക്കേ, നല്ല ഗ്രോത്ത് നിറയെ പൂക്കളും ഒക്കെ ഉണ്ടാവും ചെടികൾക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മടിക്കല്ലേ. ഇപ്പോൾ വെറും സിമ്പിളായിട്ടുള്ളൊരു വീഡിയോയും അതുപോലെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡും തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഉറപ്പായിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മടിക്കല്ലേ. Okay, thanks for watching.